കാന്തള്ളൂർ മഹാദേവക്ഷേത്രം. തിരുവനന്തപുരം നഗരത്തിലെ ഒരു പുരാതന ക്ഷേത്രമുണ്ട്, കാന്തള്ളൂർ മഹാദേവക്ഷേത്രം. ഈ ക്ഷേത്രം വലിയശാല എന്നുള്ള സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്നിട്ട് ഇത്രയും കാലം ഞാൻ ഈ ഒരു അമ്പലത്തെക്കുറിച്ച് കേട്ടിട്ടേയില്ല, പോയിട്ടുമില്ല. ഇപ്പോഴാണ് അവിടെ പോവാനൊരു ഭാഗ്യം കിട്ടിയത്. ദൈവമേ, എന്തൊരു വലിയ അമ്പലമാണ്! തിരുവനന്തപുരത്ത് ഇത്രയും വലിയൊരു അമ്പലം ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അത്രയും തന്നെ ഉണ്ട് ഈ അമ്പലം.
സ്ഥിതി ചെയ്യുന്ന കാന്തള്ളൂർ മഹാദേവക്ഷേത്രം.
പത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് രണ്ടാമത്തെ വലിയ അമ്പലം ഈ കാന്തള്ളൂർ ശിവക്ഷേത്രമാണ്. ശിവനും നാരായണനും ഒരേപോലെ പ്രാധാന്യമുള്ള അമ്പലമാണിത്. നിറയെ ആൽമരങ്ങളുടെ നടുക്കാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ വലിയ ഒരു ആലിന്റെ ചുവട്ടിൽ ഒരു കുഞ്ഞ് ഗണപതി വിഗ്രഹവും ഉണ്ട്. എന്ത് ഭംഗിയാണ് അവിടം കാണാൻ. അതുകൂടാതെ ശ്രീകൃഷ്ണൻ, ഗണപതി ഭഗവാൻ, ദേവി, മുരുകൻ, ബ്രഹ്മാവ്, നാഗദൈവങ്ങൾ, ഭൂതത്താൻ, പിന്നും ഒരുപാട് ദൈവങ്ങൾ അവിടെയുണ്ട്. ഇനി നമ്മൾ അവിടെ ഒരു പ്രാവശ്യം കൂടെ പോയാൽ മാത്രമേ നമുക്കെല്ലാം ഒന്നുകൂടി ഒന്ന് എത്ര ദൈവങ്ങളുണ്ടെന്ന് പോലും എനിക്കറിയില്ല. ഇനിയും പോയാൽ മാത്രമേ നമുക്കത് അറിയാൻ പറ്റൂ. അത്ര വലിയ അമ്പലമാണ്. ഇപ്പോഴെങ്കിലും പോകാൻ പറ്റിയതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എന്തുമാത്രം സ്ഥലമുണ്ട് അവിടെ, നമ്മൾ നടന്ന് ചുറ്റി കാണാൻ തന്നെ എന്തുമാത്രം സ്ഥലമുണ്ട്. എല്ലാവരും അവിടെ പോകണം. അതുമാത്രമല്ല, ഈ അമ്പലത്തിന് 3 എൻട്രൻസ് ഉണ്ട്. മൂന്നാണെന്ന് തോന്നുന്നു. എനിക്കതല്ലേ കറക്റ്റ്, എനിക്കിനിയും പോയാലേ അറിയാൻ പറ്റുള്ളൂ എത്രയാണെന്നുള്ളത്. ഞാനൊരു ഉദ്ദേശം വെച്ച് പറയണതാണ്. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് സമീപം തൈക്കാട് വില്ലേജിൽ വലിയശാല എന്ന സ്ഥലത്താണ് ഈ കാന്തള്ളൂർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പറ്റുന്നവരൊക്കെ അവിടെ പോകണം. നല്ലൊരു പോസിറ്റീവാണ്. മഹാദേവ.